malayalam സിനിമയിലെ യുവഗായകന്മാരിൽ എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഗായകനാണ് vidhuprathap. നിറം എന്ന സിനിമയിലെ ശുക്രിയ എന്ന ഗാനം പാടിക്കൊണ്ടാണ് malayalam സിനിമയുടെ പിന്നണി ഗായക രംഗത്തേക്ക് വിധു കടന്നുവരുന്നത്. പിന്നീട് നിരവധി പാട്ടുകളാണ് വിധുവിന്റെ ശബ്ദമാധുര്യത്തിൽ അനശ്വരമായത്. താൻ ആദ്യം ചെയ്ത ആൽബത്തിൽ നായികയായി അഭിനയിച്ച ദീപ്തിയെയാണ് വിധു വിവാഹം ചെയ്തത്. 2008 ഓഗസ്റ്റ് 20-നാണ് ഇരുവരും വിവാഹിതരായത്. ദീപ്തി അഭിനയിച്ച് vidhuprathap പാടിയ നങ്ങേലി എന്ന ആൽബവും ഇവർ ഇറക്കുകയായിരുന്നു. വലിയ റെസ്പോൺസാണ് ആൽബത്തിന് ലഭിച്ചത്. പിന്നീട് ലോക്ക്ഡൗൺ സമയത്ത് വിധു പ്രതാപും ദീപ്തിയും ചേർന്ന് യൂട്യൂബ് ചാനലും തുടങ്ങിയിരുന്നു. പാട്ടും ഡാൻസും മാത്രമല്ല, നല്ല അടിപൊളി കോമഡി വീഡിയോകളും യൂട്യൂബിൽ പങ്കുവെക്കാറുണ്ട് താരങ്ങൾ. കോട്ടയം നസീർ നായകനായ ചിരിക്കുടുക്ക എന്ന ചിത്രത്തിലെ നായികയായിരുന്നു ദീപ്തി. ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ അടക്കം ലോകമെമ്പാടും അനേകം സ്റ്റേജുകളിൽ പെർഫോം ചെയ്ത താരമാണ് ദീപ്തി. ഭരതനാട്യത്തിലാണ് താരം സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. കരിയറിലും വ്യക്തിജീവിതത്തിലും പരസ്പരം സപ്പോർട്ട് ചെയ്ത് ഉന്നതങ്ങളിലേക്ക് കുതിക്കുന്ന ഈ ദമ്പതികൾക്ക് എല്ലാവർക്കും ഒരു മാതൃക തന്നെയാണ്. എപ്പോഴും സന്തോഷത്തോടെ മാത്രം കാണാറുള്ളത് കൊണ്ട് തന്നെയാവണം മലയാളികൾക്ക് ഈ താരജോഡികളെ ഏറെ ഇഷ്ടവുമാണ്. ഇപ്പോഴിതാ 16-ാം വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ് വിധു പ്രതാപും ദീപ്തിയും. 16 വർഷം ചിരിച്ചും ചിരിപ്പിച്ചും വഴക്കിട്ടും ഇവിടെ വരെ എത്തി. ഇനി അങ്ങനെ തന്നെ പോകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് വിധു ദീപ്തിക്ക് വിവാഹാശംസകൾ നേർന്നുകൊണ്ട് എത്തിയിരുന്നത്. ദീപ്തിയും വിധുവിന് വിവാഹ വാർഷികാശംസകൾ നേർന്നുകൊണ്ട് ചിത്രം പങ്കുവച്ചിട്ടുണ്ട്.